ഇത് വെച്ച് നമുക്കൊരു സാധനം ഉണ്ടാക്കാം കേട്ടോ. ഇതെന്താണെന്ന് അറിയാവുന്നവർ പറയണേ.
കിൻവ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ഇതിൻ്റെ മലയാളം കുറേ ഞാൻ സെർച്ച് ചെയ്തിട്ട് എവിടെയും കണ്ടില്ല. ചെറുധാന്യങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണിത്. ഇത് വെച്ച് നമുക്കൊരു സാധനം ഉണ്ടാക്കാവേ. അപ്പോൾ നമ്മുടെ കിൻവ നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം കഴുകണം കേട്ടോ. ഇതിൽ മണ്ണും ചെളിയൊക്കെ ഉണ്ടാകും. ചെറിയ പൊടി മണ്ണ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം വെള്ളത്തിയിട്ട് കുതിർന്ന് കഴിയുമ്പോൾ കഴുകി അരിച്ചെടുക്കണേ. ഇത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇതിലേക്ക് ഞാൻ പൂരി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ചെറുതായിട്ട് വെള്ളം പറ്റിയിട്ടൊന്ന് ഫ്രൈ ആകണം. കാണിച്ചു തരാവേ. ഏകദേശം ഈ പരുവാകുമ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി അത് അടച്ച് വെച്ച് ആ വെള്ളം പറ്റണ വരെ വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ കിൻവ വെന്തിട്ടുണ്ട്. വെന്തത് മാറ്റി വെക്കാം. ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ട സാധനങ്ങൾ കാണിക്കാം. ക്യാരറ്റ്, പച്ചമുളക്, വേപ്പില, ഇഞ്ചി എല്ലാ സാധനങ്ങളുണ്ട്. പിന്നെ കുറച്ച് പരിപ്പ്, ഉഴുന്ന് പരിപ്പ്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. എനിക്ക് ഇതിനാണ് ഇഷ്ടമാണ്. കുറച്ച് എണ്ണയിൽ ഫ്രൈ ചെയ്യുമ്പോൾ വേറൊരു ടേസ്റ്റ് വരും. ഇനി ഇതിൻ്റെ കൂടെ വെജിറ്റബിൾ ബീൻസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒക്കെ ഇടാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് മാത്രമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എണ്ണ ചൂടാക്കണ്ടേ. എണ്ണയിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. വേപ്പില ഇട്ട് കൊടുക്കാം. പച്ചമുളക്, ഇഞ്ചി എല്ലാ സാധനങ്ങളും ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടി വഴന്ന് വരട്ടെ. അത്യാവശ്യം നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാം വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് ഇട്ട് കൊടുക്കാം. നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഫൈനൽ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. ഇതിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ പോയിട്ട് ഗൂഗിളിൽ അടിച്ച് നോക്കിയാൽ മതി. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉപയോഗിക്കാം, ലഞ്ചിന് ഉപയോഗിക്കാം വേണമെങ്കിൽ.